മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണ അമ്പലത്തിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. പുറകെ തന്നെ മുത്തശ്ശിക്ക് ഡൗട്ടായിട്ട് മുത്തശ്ശിയും പോകുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ ശേഷം ഗോപാലനോട് കൃഷ്ണ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇങ്ങനെ മുത്തശ്ശിയെ കണ്ട കാര്യങ്ങളും എല്ലാം അറിയിക്കുകയാണ്. അപ്പം നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഇവർ പറയുന്നത് കേട്ടോണ്ട് അപ്പുറത്ത് നിൽപ്പുണ്ട്. പക്ഷേ ഇവരതൊന്നും കാണുന്നില്ല. അപ്പോൾ ഗോപാലൻ പറയുന്നത് അതിന് മോള് വിഷമിക്കേണ്ട, എന്തായാലും കല്യാണം കഴിയുന്നത് വരെയല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ മോൾക്ക് തിരിച്ചു വരാമല്ലോ. കാരണം അവർ പറഞ്ഞതുപോലെ കല്യാണം കഴിയുന്ന ഉടനെ നിനക്ക് അവിടുന്ന് വരാം, പിന്നെ ഗാഥയല്ലേ അവിടെ നിൽക്കുന്നത്, അപ്പോൾ അതൊന്നും സാരമില്ല, അവർക്കൊന്നും മനസ്സിലാകില്ല എന്ന് പറയും. അപ്പോൾ ഈ മുത്തശ്ശി പണ്ട് അമ്പലത്തിൽ നിന്ന് പറഞ്ഞ അയാൾ പറഞ്ഞത് ഓർക്കുകയാണ്, ഇരട്ട കുട്ടികളായി ജനിച്ച ഒരാളായിരിക്കും നവീന് ഇങ്ങനെ കല്യാണ പെണ്ണായി വരുന്നത്, ആ കുട്ടിയായിരിക്കും നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യം, നാഗങ്ങൾക്ക് നാഗപൂജ ചെയ്യുന്നൊരു കുട്ടിയായിരിക്കും, ആ കുട്ടിയാണ് നിങ്ങളുടെ വീട് സംരക്ഷിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ മുത്തശ്ശിക്ക് ഓർമ്മ വരുന്നു. അപ്പോൾ മുത്തശ്ശി ദൈവത്തോട് അവിടെ നിന്ന് നന്ദി പറയുന്നു. ഇങ്ങനെ ഭയങ്കര സന്തോഷമാവുന്നു. അപ്പോൾ ഇതിനിടയിൽ കൃഷ്ണ പറയും, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുക. അങ്ങനെ മുത്തശ്ശി അവിടെ നിന്ന് നേരെ പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ടെക്സ്റ്റൈൽസിൽ ഇങ്ങനെ മുത്തശ്ശി എത്തും. അപ്പോൾ നവീൻ വന്നിട്ട് ചോദിക്കും, മുത്തശ്ശി ഇത്ര നേരം എവിടെയായിരുന്നു ചോദിക്കും. അപ്പോൾ പറയും, ഞാനിങ്ങനെ അമ്പലത്തിൽ പോയി. അങ്ങനെ അവരെ എവിടെയെന്ന് ചോദിക്കും. അകത്തുണ്ട്, ബില്ല് സെറ്റിൽ ചെയ്യാന്ന് പറയും. അങ്ങനെ മുത്തശ്ശി അകത്തേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ സിതാരയും സിമിയും കൂടെ സംസാരിക്കുന്നത് മുത്തശ്ശി കേൾക്കുകയാണ്. ഇനി എന്തായാലും ഗാഥ വീണ്ടും നാഗത്തിനെ കണ്ടിരുന്നു, അത് പക്ഷേ വേറെ ആരും കണ്ടില്ല, പക്ഷേ എനിക്ക് ഭയമാവുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി അവിടെ നിന്ന് കേൾക്കുകയാണ് അതൊക്കെ. അപ്പം സിതാര പറയും, എന്തായാലും ഇനി ഗാഥയെ ഒരു ചടങ്ങിലും പങ്കെടുപ്പിക്കരുത്, എല്ലാം കൃഷ്ണയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി പൂർണ്ണമായ ഒരു വിശ്വാസം വരും. കാരണം ഇവർ രണ്ടുപേരാണെന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശി അകത്തേക്ക് കയറി പോവുകയാണ്. ഇതൊന്നും പക്ഷേ സിതാര കാണുന്നൊന്നുമില്ല. അതേ സമയത്താണെങ്കിൽ കൃഷ്ണയുടെ അമ്മയ്ക്ക് പിറ്റേ ദിവസം ഓപ്പറേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം കൃഷ്ണയുടെ അമ്മ തങ്കം പറയും, മോളെ ചിലപ്പോൾ ഇനി എന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ പറയും. അപ്പോൾ കൃഷ്ണ പറയും, എന്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ട് എന്റെ അമ്മ തിരിച്ചു വരും, അതുകൊണ്ട് അമ്മ സന്തോഷത്തോടു കൂടി പോകണം, സർജറി ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പം അങ്ങനെ അറിയിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗോപാലനും തങ്കമാണ് വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടിയിട്ട് ആളെയൊക്കെ ഏർപ്പാടാക്കുന്നത്. അപ്പോൾ ബ്രോക്കറുടെ ആളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ 3.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ സെൻറ്റിന് 7 ലക്ഷം പറയുന്നു. അപ്പം ബ്രോക്കർ പറയുന്നത് 10 ലക്ഷമെങ്കിലും കിട്ടേണ്ട സ്ഥലമാണ്, നിങ്ങളിങ്ങനെ പറയരുതെന്നൊക്കെ പറയും. അപ്പോൾ അവസാനം ഗോപാലൻ സമ്മതിക്കുകയാണെങ്കിൽ 7 ലക്ഷമെങ്കിൽ 7 ലക്ഷം എനിക്ക് പൈസ കിട്ടണമെന്ന് പറയും. അങ്ങനെ അത് ഉറപ്പിക്കുകയാണ്. അപ്പോൾ തങ്കം പറയും, ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരേന്ന് പറയും. അപ്പം നമ്മുടെ ഗോപാലൻ പറയും, എന്താ ആലോചിക്കുക, നമ്മുടെ കൃഷ്ണയെ രക്ഷപ്പെടുത്തണം, കാരണം ആ സിതാര കൊടുത്ത 10 ലക്ഷം അവർക്ക് കൊടുക്കണം, അതോടുകൂടി അത് തീരുമല്ലോ, അതുകൊണ്ട് നമുക്ക് ടെൻഷനൊന്നുമില്ല, ദൈവം വേറെ എന്തെങ്കിലും വഴി തരുമെന്ന് പറയുകയാണ്. അങ്ങനെ കൃഷ്ണയ്ക്ക് വേണ്ടി സ്ഥലം വിൽക്കാൻ വേണ്ടി അവർ റെഡി ആവുകയാണ്. അപ്പോൾ ഇതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ വീട്ടിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഇതായിരിക്കും ദൈവം കാണിച്ചു തന്ന ആൾ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ടെൻഷനൊന്നും അടിക്കുന്നില്ല, ഈ വീടിന്റെ ഐശ്വര്യമാണ് വരാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ മുത്തശ്ശി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണയുടെയും നമ്മുടെ നവീന്റെയും ഗാഥയുടെയും ഹൽദി ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അങ്ങനെ ഹൽദിക്ക് വേണ്ട പ്രിപ്പറേഷനൊക്കെ തുടങ്ങുന്നു. ഇതേ സമയത്ത് നമ്മുടെ കൃഷ്ണയുടെ അമ്മയുടെ ഓപ്പറേഷന് OTയുടെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അതിന്റെ ഇടയിൽ ഹൽദിയുടെ പ്രിപ്പറേഷൻ നടക്കുന്നു. നമ്മുടെ നിർമ്മലയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആവുന്നു. കല്യാണം കഴിയുമ്പോഴത്തേനും മരിക്കുമല്ലോ, അതിന്റെ അടക്കമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കെല്ലാം ചെയ്യാമെന്നുള്ള രീതിയിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും കളരിക്കൽ തറവാടിൽ ഒരു സന്തോഷം കൂടെ വരികയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.